ബഹുമാനമുള്ളവരെ, വളരെ നല്ലൊരു സദസ്സാണ്. നല്ല നിയ്യത്തിൽ നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അള്ളാഹു തആല ഒക്കെ സ്വീകരിക്കുമാറാകട്ടെ. മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അലി ഉസ്താദ് നമുക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ ഉസ്താദ് ഇവിടെ പറഞ്ഞ ചില വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മുഹമ്മദ് അലി ഉസ്താദ് അല്ലേ? ഉസ്താദ് അവരുകളെ സാധുവായി ഞാൻ കൂടുതൽ അടുത്ത് പരിചയപ്പെട്ടിട്ടില്ല. അവിടുത്തെ മക്കളൊക്കെ ആലിമീങ്ങളാണ്. ചെറിയ മകൻ നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ജുനൈദ് ഞങ്ങളുടെ അടുക്കൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിദേശത്തായിരുന്നത് കൊണ്ട് ജനാസയുടെ ശേഷകർമ്മങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ qabar സന്തോഷാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഉസ്താദ് ഇവിടെ പറഞ്ഞപ്പം എനിക്ക് വലിയ സന്തോഷമായ ചില കാര്യങ്ങൾ. ഒന്ന്, ഉസ്താദ് സുബ്ഹി നിസ്കാരാനന്തരം സൂര്യോദയം വരെ ഇബാദത്തിൽ കഴിയുന്ന ഒരു കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. പള്ളിയിൽ നിന്ന് കുറേ ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞ് വീണ്ടും വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങുകയല്ല, ആ നല്ല മുഹൂർത്തം ഉപയോഗപ്പെടുത്തുകയാണ്. മഹാനായ ഇമാം അബൂദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇമാം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്തതായി അദ്ദേഹത്തിൻ്റെ പേരമകൻ ഹദ്ദാദിൻ്റെ ശർഹിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ കാണാൻ കഴിയും, പത്ത് വലിയ ഓഫറുകളാണ് സുബ്ഹി നിസ്കാരാനന്തരം സൂര്യോദയം വരെ ഇരിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല കൊടുക്കുന്നത്. ആ സ്ഥലത്ത് തന്നെ ഇരിക്കണോ, ഒന്ന് സ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി മാറിയിരുന്നാൽ അത് കിട്ടുമോ ഇല്ല എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ടെങ്കിലും ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് ഒന്നങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന് വിചാരിച്ച് കുഴപ്പമില്ല എന്നാണ്, എന്നാലും ഈ ഓഫറൊക്കെ കിട്ടുമെന്നാണ്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം വീട്ടിൽ പോയിട്ടും ചെയ്യുന്ന കാര്യങ്ങൾക്ക് വലിയ ഫലമുണ്ട്. സൂര്യോദയം വരെ ഇബാദത്തിൽ കഴിയുന്ന ആളുകൾക്ക് കിട്ടുന്ന പത്ത് ഓഫറുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, മരിക്കുന്നതിന് മുമ്പ് തൗബക്ക് ചാൻസ് കിട്ടുമെന്നാണ്. മറ്റൊരു ഓഫർ, മരണം നല്ല റാഹത്തായ മരണമാകുമെന്നാണ്. ഭക്ഷണത്തിൽ അല്ലെങ്കിൽ വരുമാനങ്ങളിൽ ബർക്കത്തുണ്ടാകുമെന്നാണ്. ബർക്കത്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കോടീശ്വരനാകുക എന്നുള്ളതല്ല, കുറഞ്ഞത് കൊണ്ട് വലിയ കാര്യങ്ങളൊക്കെ പൂർത്തിയായി കിട്ടുക എന്നുള്ളതാണ്. മറ്റൊന്ന്, സൃഷ്ടി ഹൃദയങ്ങളിൽ, സൃഷ്ടികളുടെ ഹൃദയങ്ങളിൽ അവരോട് വലിയ സ്നേഹം അള്ളാഹു സ്നേഹം അള്ളാഹു ഇട്ട് കൊടുക്കുമെന്നാണ്. എല്ലാവർക്കും അവരോട് വലിയ സ്നേഹം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, അവരുടെ ഖബറിൽ ഇടുക്കം പേടിക്കേണ്ടതില്ല എന്നാണ്. മഹ്ശറയിൽ അദ്ദേഹത്തിന് സിറാത്ത് പാലത്തിലൂടെ വളരെ പെട്ടെന്ന് വിട്ടുകിടക്കാൻ കഴിയുമെന്നാണ്. ഏഴ് വലത് കൈയിൽ കിട്ടുമെന്നാണ്. ഇങ്ങനെ പത്ത് ഓഫറുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വേറെ ഒരുപാട് ഹദീസുകളുണ്ട്. ഞാനിപ്പം ഈ ഹദീസ് ഇവിടെ പറയാനുള്ള കാരണം അദ്ദേഹത്തെ മരണത്തെക്കുറിച്ച് ജുനൈദും എനിക്ക് മെസ്സേജ് ചെയ്തപ്പം പറഞ്ഞു, ഉസ്താദ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്തോ മറ്റോ ആണ് മരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ആ അടിസ്ഥാനത്തിൽ ഞാൻ വലിയ സന്തോഷിച്ചു, വലിയ സന്തോഷമുണ്ടായി. ഒരു ഒരു പിന്നെ വിഷയം ഈ സന്ദർഭത്തിൽ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഒരു മരണം നമുക്കൊരു പാടാണല്ലോ. യമൂത്തുൽ മർഉ അലാമ ആശ അലൈഹി വയുഹ്ശറുൽ മയ്യിത്തു അലാമ മാത്ത അലൈഹി. മഹാന ഇമാം അബ്ദുല്ലാഹി യാഫി റളിയല്ലാഹു അൻഹു ഇത് അദ്ദേഹത്തിൻ്റെ റൗദുർ റയാഹിനിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹം രണ്ട് മൂന്ന് സംഭവങ്ങൾ പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിച്ചോ അങ്ങനെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മരണം എന്നാണ്. മരിച്ചത് എങ്ങനെയാണോ അങ്ങനെയായിരിക്കും അദ്ദേഹത്തെ മഹ്ശറയിൽ കൊണ്ടുവരിക എന്നാണ്. അപ്പൊ മരണ റാഹത്തായാലും ഒരു ശുഭപ്രതീക്ഷ ഉണ്ട്, അയാൾ മഹ്ശറയിൽ വരലിങ്ങനെ ആയിരിക്കും, നല്ല റാഹത്തിലായിരിക്കുമെന്നാണ്. ഇത് ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് ഇമാം യാഫി തങ്ങൾ റൗദിൽ പറയുന്നതായി കാണാൻ കഴിയും. ഒരു മനുഷ്യൻ കഞ്ചാവ് കച്ചവടക്കാരുണ്ടായിരുന്നു. കഞ്ചാവ് കച്ചവടക്കാരൻ അദ്ദേഹം അങ്ങനെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് കുടുംബക്കാരൊക്കെ അദ്ദേഹത്തിന് തെഹ്ലീൽ ചൊല്ലി കൊടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹസ്മത്തും ബി ഫൽസിൻ, ഒരു കെട്ടിന് ഒരു പൈസ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കെട്ടിനൊരു പൈസ, അഥവാ കഞ്ചാവിൻ്റെ കച്ചവടമാണ് മൂപ്പര് നടത്തുന്നത്. ഇത് പറഞ്ഞിട്ട് റൗദുർ റയാഹിൽ ഇമാം യാഫി തങ്ങൾ പറഞ്ഞു, നഊദു ബില്ലാ, അല്ലാഹു തആല ഇങ്ങനെയുള്ള മരണത്തെ തൊട്ടൊക്കെ നമ്മൾ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇദ്ദേഹം ഒരു കെട്ടിന് ഒരു പൈസ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയായിരുന്നു. ജീവിതം അങ്ങനെ തന്നെ തുലച്ച് കളഞ്ഞ ഒരു മനുഷ്യൻ. അല്ലാഹു തആല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ മരണവും അങ്ങനെയായി. അതുപോലെ മറ്റൊരു സംഭവം പറയുന്നുണ്ട്. ഞാനിപ്പോ അതൊക്കെ പാടെ പറയാൻ പറ്റിയ സദസ്സല്ല. നമ്മളെ നൗഫൽ സൈദ് ഉസ്താദ് എനിക്ക് വാക്ക് തട്ടാൻ പറ്റാത്തൊരു വ്യക്തിത്വമാണ്. മുഹമ്മദ് അലി ഉസ്താദിൻ്റെ ഇളച്ചനും കൂടിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും രണ്ട് കലിമത്ത് പറയണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം സൂചിപ്പിക്കുകയാണ്. മറ്റൊരു സംഭവം യാഫി തങ്ങൾ പറയുന്നുണ്ട്. ഒരു പെണ്ണ് ബാത്റൂമിൽ പോകാൻ വേണ്ടി യാത്രാ മധ്യേ ഇങ്ങനെ ബാത്റൂം അന്വേഷിച്ചുകൊണ്ട് പോകുമ്പോൾ പിന്നെ ഹമ്മാമ് മഞ്ചാബ്, മഞ്ചാബ് എന്ന് പറയുന്ന ഒരാളുടെ ഹമ്മാം, മൂത്രപ്പുര അല്ലെങ്കിൽ ബാത്റൂം അറിയപ്പെട്ടതാണ്. അതന്വേഷിച്ചുകൊണ്ട് ഈ പെണ്ണിങ്ങനെ പോവാണ്. പോകുന്ന സമയത്ത് ഒരാൾ വീട്ടിൻ്റെ ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ പെണ്ണ് മഞ്ചാബിൻ്റെ മൂത്രപ്പുര എവിടെയാണെന്ന് അറിയാമെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ തന്നെയാണ്, ഇങ്ങോട്ട് വരുന്നതാണ്. അയാൾ ഈ പെണ്ണിനെ കണ്ട് ആകർഷണനായിട്ട് വിളിച്ചത്. വിളിച്ചപ്പോൾ ഉള്ളിലാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത് പെണ്ണ് ഉള്ളിലെ കണ്ട് കയറിയതോടുകൂടെ അയാൾ കഥകടച്ച്.
കതകടച്ചത് ഇദ്ദേഹം പറ്റിച്ചതാണ്, അവിഹിതമായി ഇവളെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പറ്റിച്ച് വിളിച്ചാണ്, അല്ലാതെ മഞ്ചാബിൻ്റെ മൂത്രപ്പുര അവിടെ അല്ല. അപ്പൊ ഇദ്ദേഹം വാതില് കടച്ച് ഇവളെ വശത്താക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ അവളൊരു തന്ത്രം പ്രയോഗിച്ചു. എന്താ തന്ത്രം? ഇനി ഇവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി, ഇവനെ ഞാൻ സഹകരിച്ചു കൊടുക്കുന്നു എന്ന് തോന്നിപ്പിക്കുക, എന്നിട്ട് ഇവനെയും പറ്റിക്കുക. അപ്പൊ അവള് പറഞ്ഞ്, നമുക്ക് നല്ല രൂപത്തിൽ ആഘോഷിക്കാം, നിങ്ങളൊരു കാര്യം ചെയ്യ്, അങ്ങാടി പോയിട്ട് കുറച്ച് അത്തറൊക്കെ വാങ്ങിയിട്ട് വരി, അങ്ങനല്ലേ, എന്നാലും നമ്മൾ സുഗന്ധമൊക്കെ പുരട്ടിയിട്ട് നല്ല പരിമളമൊക്കെ ആസ്വദിച്ചിട്ട് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് അത്തറിന് പറഞ്ഞയച്ചു. അപ്പൊ ഈ തിരക്കിൽ പോണതിൻ്റെ ഇടയിൽ വാതിലടക്കം മറന്നുകൊണ്ടാണ് ഇയാൾ അങ്ങാടി പോയത്. അങ്ങാടി പോയി അത്തർ വാങ്ങി വരുമ്പോഴേക്ക് ഇവള് വാതിലും കടന്ന് ഇവള് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടപ്പോൾ ഇദ്ദേഹം വളരെ ആവേശത്തോടു കൂടെ വൈകാരികമായി വലിയ ചിന്തയിലോടുകൂടെ തിരിച്ചു വന്നപ്പോൾ പെണ്ണില്ല. അപ്പൊ അയാൾ ടെൻഷൻ പിടിച്ച് ഇയാളിങ്ങനെ ചുറ്റിക്കറങ്ങി പറയാൻ തുടങ്ങി, യാ റബ്ബ ഖായിലത്തിൻ യൗമൻ വഖദ് തബിഅത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മഞ്ചാബി. ഒരു പാട്ടെന്നെ ഉണ്ടാക്കിയിട്ട് ഒരു പാടാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ നിരാശപ്പെട്ടപ്പോൾ ഏ ഒരു ഹമ്മാമി മഞ്ചാബ്, മഞ്ചാബിൻ്റെ മൂത്രപ്പുര എവിടെയാന്ന് ചോദിച്ച് നടക്കുന്ന ആ പെണ്ണിൻ്റെ പടച്ചോനേന്ന് ചോദിച്ചിട്ട് ഇവനിങ്ങനെ പാടി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഇയാളും മരിക്കാൻ പോവുക. മരിക്കുമ്പോൾ ഇത് പറയുന്നത് യാഫി തങ്ങളാണ്. മഹാനവറുകൾ ഖുതുബിൻ്റെ മർത്തബ എത്തിയതിനു ശേഷം ഖുതുബായിക്കൊണ്ടാണ് മരണപ്പെടുന്നത് എന്ന് ബഹുമാനപ്പെട്ട ത്വബക്കാത്തു ഷാദിലിയത്തിൽ കുബ്രയിൽ കാണാം. വലിയ ഖുതുബാണ് അദ്ദേഹം. ആ രൂപത്തിലാണ് മരണപ്പെട്ടു പോയത്. മക്കയിലാണ്, ജന്നത്തുൽ മുഅല്ലയിലാണ് ബഹുമാനപ്പെട്ട യാഫി തങ്ങൾ വഫാത്തായി കിടക്കുന്നത്. വലിയ ഭാഗ്യവാനാണ്. ഒരുപാട് മഹാന്മാരുടെ ഷെയ്ഖ് കൂടിയാണ് യാഫി തങ്ങൾ. മഹാനവർകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. യാഫി തങ്ങളുടെ ഇർഷാദുൽ യാഫി ഓതിയിട്ട് നമ്മുടെ കേരളത്തിൽ വടകര മുഹമ്മദ് ഹാജി താമ്പാപ്പ പോലുള്ള വലിയ വലിയ ആരിഫീങ്ങളും ഔലിയാക്കളും ഉണ്ടായിട്ടുണ്ട് എന്ന് പിന്നെ കുറ്റൂര് കമ്മുണ്ണി മുസ്ലിയാർ ഉപ്പാപ്പൻ്റെ മൗലിദ് നോക്കിയാൽ കാണാം, അതിൽ പറഞ്ഞിട്ടുണ്ട്. അത്രയും വലിയ ഒരു ഫലം ഉള്ള ഒരു കിതാബാണ് ഇർഷാദുൽ യാഫി. അതുണ്ടാക്കിയ ആളാണ് യാഫി ഇമാം. യാഫി ഇമാമാണ് ഈ സംഭവം പറയുന്നത്. അങ്ങനെ ഇദ്ദേഹം വഫാത്ത മരിക്കാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് തെഹ്ലീൽ ചൊല്ലി കൊടുക്കുമ്പോൾ ഈ ബെയ്ത്താണ് മൂപ്പര് ചൊല്ലുന്നത്. യാ റബ്ബ ഖായിലത്തിൻ യൗമൻ വഖദ് തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മഞ്ചാബി. ഈ മഞ്ചാബിൻ്റെ മൂത്രപ്പുര ചോദിച്ചാണ് പെണ്ണിനെ പടച്ചോനെ എന്ന് ചോദിച്ചിട്ടാണ് പാട്ട് പാടുന്നത്. ഞാനിത് സൂചിപ്പിക്കുന്നത് സാധുവായ ഞാനും നമ്മളൊക്കെ മരിക്കാനുള്ളതാണ്. ഒരു സുപ്രഭാതത്തിൽ എങ്ങനെ മരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചോളി. അതേ സമയത്ത് ഒരു മരണം ബഹുമാനപ്പെട്ടവർ അതിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു, പരിശുദ്ധ ഖുർആൻ ഓതാൻ ഇഷ്ടമുള്ള, തെഹ്ലീൽ ചെല്ലാൻ ഇഷ്ടമുള്ള, ദിക്ർ ചെല്ലാൻ ഇഷ്ടമുള്ള, അതിലായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഇദ്ദേഹം വഫാത്താകാൻ കിടക്കുന്ന നേരത്ത് ഇദ്ദേഹത്തിന് തെഹ്ലീൽ ചൊല്ലി കൊടുത്തു. അപ്പൊ അദ്ദേഹം അഊദു ബിസ്മിക്ക് ഓതിയിട്ട് ത്വാഹ മാ അൻസൽനൽ ഖുർആന ലിതഷ്ഖാ. ത്വാഹ സൂറത്തിന്റെ ആദ്യ ഭാഗം ഓതി എട്ടാമത്തെ ആയത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാഉൽ ഹുസ്ന എന്നങ്ങോട്ട് എത്തി മൂപ്പരാണ് മരണപ്പെട്ടു. അപ്പോ ഇത് റിപ്പോർട്ട് ചെയ്തിട്ട് മഹാനവറുകൾ പറയുന്നു, മരിക്കുമ്പം നല്ല മരണം കിട്ടാൻ ജീവിത വിശുദ്ധി ആവശ്യമാണ്. ഇത് വളരെ പ്രധാന. സാധുവായി എനിക്കും ഒരു ജീ-, ഒരു മരണത്തിൻ്റെ അനുഭവം നേരിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ പേടിക്കുകയാണ്. കാരണം ഞാൻ ബേബി ഹോസ്പിറ്റൽ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഒരു മയ്യത്തിനെ, ഒരു മയ്യത്ത് മരിച്ചിട്ട് ആ പാവത്തിൻ്റെ ആ ചടങ്ങുകളുടെ മരിച്ച ഉടനെ പിന്നെ മുഖം മൂടി കൊടുക്കുന്നതും കണ്ണ് ചിമ്പിച്ചു കൊടുക്കുന്നതും മഫ്സി കെടുപ്പുകളൊക്കെ നിർത്തി നിവർത്തി ലൂസാക്കി കൊടുക്കുന്നൊക്കെ ചടങ്ങുകളുണ്ടല്ലോ, താട കെട്ടുന്നത്. ഈ ചടങ്ങുകൾ നിർവഹിക്കാൻ പോലും ഒരാളില്ലാത്തൊരവസ്ഥയിൽ നല്ല ധനാഢ്യനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ അതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു, ഒരു അവസ്ഥ ഉണ്ടായി. ആളില്ല, എല്ലാവരും ഉപേക്ഷിച്ച അവസ്ഥയിൽ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകാൻ കാരണമാണ്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളൊന്നും വിച്ഛേദിക്കരുത്, കൂട്ടുകൃത ബന്ധങ്ങളൊന്നും വിച്ഛേദിക്കരുത്. അയൽവക്ക നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കണം, നല്ലൊരു ജീവിതം ഉണ്ടാക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ മരിച്ച ഇദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ ഇപ്പോൾ കേട്ടത് മൂന്ന് ആൺകുട്ടികളാണ്, മൂന്ന് കുട്ടികളും മൊയ്ലിയാന്മാരാണ്. ഇപ്പം ആ ജുനൈദിനെ കുറിച്ച് ജുനൈദ് കേൾക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല കുട്ടിയാണ്, നല്ല അച്ചടക്കമുള്ള ഒരു, നമ്മൾ റമദാൻ മാസത്തിലൊന്നും ദർസില്ല നമുക്ക്. സൗകര്യമുള്ള കുട്ടികൾ അവിടെ വന്ന് കൂടും ഇത്തിക്കാഫിരിക്കാനും മറ്റൊക്കെ. ആ കൂട്ടത്തിൽ വരുന്ന ഒരു കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല അച്ചടക്കമുള്ള ഒരു ഫാമിലിയാണ്. അതിൻ്റെ ആ, ആ ഒരു പിതാവിൻ്റെ തെർബിയത്താണല്ലോ ഈ മക്കളൊക്കെ ഇങ്ങനായി തീരാൻ കാരണം, പണ്ഡിതന്മാരായി തീരാൻ കാരണം. അതുകൊണ്ട് ഇത് ഇൽമിനെ സ്നേഹിച്ച, മൊയ്ലിയാമാരെ സ്നേഹിച്ച, ഇന്നിപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാ സൗകര്യങ്ങളുള്ള കാലമാണ്. ഒരു കുട്ടീനെ എഞ്ചിനീയർ ആക്കിയാൽ ചിലപ്പം ലക്ഷങ്ങൾ തന്നെ നമുക്ക് വാരാൻ പറ്റും. അങ്ങനെ ആ മരുമകന് മരുമകനും മൊയ്ലിയാരാണെന്നാ പറയും. അപ്പം എല്ലാം അങ്ങനെ ഇൽമിനെ സ്നേഹിച്ച, ഈ ഇതിലിപ്പോൾ സാധാരണക്കാരായ ആളുകളും ഒരുപാട് ആളുകൾ ഇൽമിനെ സ്നേഹിക്കുന്ന ആളുകളാണ്. അവരൊക്കെ മക്കളെയോ അല്ലെങ്കിൽ പിന്നെ മരുമക്കളെയൊക്കെ ആലിമീങ്ങളാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളാണ്. എനിക്കറിയാം ഒരുപാട് ആളുകൾ. അങ്ങനെ നമ്മൾ ഇൽമിനെ സ്നേഹിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യമാണ് മുഹമ്മദ് ഉസ്താദിന് കിട്ടിയിട്ടുള്ളത്. അള്ളാഹു തആല അദ്ദേഹത്തിന് വലിയ സന്തോഷം കൊടുക്കട്ടെ.
ആമീൻ.
പിന്നെ ഒരു കാര്യം, മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സബീലുൽ ഇത്തിഖാലിൽ പറഞ്ഞു, വമൻ ദക്കറ ദുക്കിറ വമൻ നസിയ നുസിയ. മരിച്ചുപോയ ആളുകളെ നമ്മൾ ഓർത്താൽ നമ്മളെ ഓർക്കാൻ ആളുണ്ടാവും. മരിച്ചുപോയ ആളുകളെ നമ്മൾ മറന്നാലോ നമ്മളെയും മറക്കപ്പെടും. അപ്പൊ നമ്മൾ മരിച്ചാൽ നമ്മൾ ആരെങ്കിലും ഓർക്കണമെങ്കിൽ, ഇതുപോലെ പറയണമെങ്കിൽ, ഇതുപോലെ നമ്മളെക്കുറിച്ച് സദസ്സുകൾ ഉണ്ടാക്കിയിട്ടോ ഒറ്റക്ക് കൂട്ടമൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. അത് ഏറ്റവും ഫലവത്തായ ഒരു സംഭവമാണ്. ഞാൻ ഇപ്പോൾ അത് പറയാൻ പറ്റിയ സമയമല്ല. എന്നാലും ഒരു നമ്മളൊക്കെ ഒന്ന് ബോധവൽക്കരണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട പല മഹാന്മാരും കിതാബിൽ കൊണ്ടുവന്നൊരു സംഭവമാണ് ബഹിയ, ചില കിതാബുകളിൽ ബാഹിയ എന്ന് കാണാം എന്ന് പറയുന്ന ഒരു സഹോദരി. ഈ സഹോദരി മരിക്കാൻ കിടക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, യാ ദുഖിരി യാ ദഖീറത്തി യാ മൻ അലൈഹി ഇഅ്തിമാദി ഫി ഹയാത്തി വ മമാത്തി, എൻ്റെ എല്ലാ നിധിയും സൂക്ഷിപ്പ് സ്വത്തുമായ പടച്ചോനെ, എൻ്റെ ജീവിതത്തിലും മരണത്തിലും എനിക്ക് എൻ്റെ അവലംബമായ റബ്ബേ, ലാ തുഖ്ദിൽനി ഫി വശത്തി, എൻ്റെ ഏകാന്തത ജീവിതത്തിൽ എന്നെ നീ വഷളാക്കി കളയരുത്. വലാ തുവഹിശ്നി ഫി ഖബരി, എൻ്റെ ഖബറിൽ എന്നെ നീ ഒറ്റക്കാക്കി കളയരുതെന്ന് ഒറ്റ ദുആ ദുആ എന്നിട്ട് നല്ലൊരു മഹദിയാണ്. രണ്ടുപേരും മരിച്ചപ്പോൾ അവരുടെ മകൻ എല്ലാ വെള്ളിയാഴ്ചയും qabar സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകും. ഇത് പല മഹാന്മാരും റിപ്പോർട്ട് ചെയ്താൽ മൂജിബു ദാരിസ്സലാം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥമുണ്ട്. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹുവിൻ്റെ നല്ലൊരു ഗ്രന്ഥമാണ്. അതിൽ കാണാം, ഈ ഉമ്മയുടെ ഒരു മകൻ എല്ലാ വെള്ളിയാഴ്ചയും qabar പോകും, സിയാറത്ത് ചെയ്യും, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും, ഹദിയ ചെയ്ത് പോരും. അങ്ങനെ ഒരു ദിവസം ഈ മകൻ ഉമ്മയെ സ്വപ്നം കാണുകയാണ്. ഇത് പലവരും ജാഹിദങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ, പല കിതാബുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉമ്മയെ സ്വപ്നം കാണുകയാണ്. ഉമ്മ ചോദിച്ചു, ഉമ്മ എന്താണ് നിങ്ങളുടെ അവസ്ഥ? പൊന്നുമോനെ, മരണം വല്ലാത്തൊരു സംഭവമാണ്, മരണം സഹിക്കാൻ പറ്റാത്ത വേദനയുടെ ഒരു കലവറയാണ്. പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോഴോ ഞാൻ ഖബറിൽ വന്നപ്പോൾ എനിക്കിവിടെ നല്ല പട്ടിനാലുള്ള പരവതാനി, നല്ല നല്ല മെത്തകൾ വിരിച്ചിട്ടുണ്ട്, ഞാൻ നല്ല സന്തോഷത്തിലാണുള്ളത് മോനെ എന്ന് ചോദിച്ചപ്പം മോൻ ചോദിച്ചു, ഉമ്മ എന്താണ് നമ്മളെ വക വല്ല ഹെൽപ്പും വേണോ? മോനെ, ഒറ്റ കാര്യമാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ വെള്ളിയാഴ്ചയും നീ വന്ന് സിയാറത്ത് ചെയ്യുന്നതുണ്ടല്ലോ, അത് വല്ലാത്തൊരു സംഭവമാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ പരിസരത്തുള്ള എല്ലാ ഖബറാളികൾക്കും വലിയ ആഹ്ലാദവും സന്തോഷവും ആഘോഷവുമാണ് നീ വരുന്ന ദിവസം. അവരെല്ലാവരും പറയും, ബഹിയ നിന്റെ മോനതാ വരുന്നു, നിന്റെ മോനതാ വരുന്നു, നമുക്കൊക്കെ സന്തോഷിക്കാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് നീ വന്നിട്ട് ഖുർആൻ ഓതുന്നതൊക്കെ കേട്ട് എല്ലാവരും സന്തോഷ പുളകിതരാകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് മോൻ നിർത്തരുത് കേട്ടോ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് മരിച്ചുപോയ കുടുംബക്കാർ, മരിച്ചുപോയവരുടെ നമ്മളൊക്കെ കുടുംബങ്ങളിൽ നിന്ന് പലരും മരിച്ചു പോയിട്ടുണ്ടല്ലോ, അവരൊന്നും മറക്കരുത്. നിങ്ങൾ കൂടുതലൊന്നും വേണ്ട, ഒരു ഫാത്തിഹ ഓതാൻ കഴിയോ? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സബീലിൽ പറഞ്ഞതായി കാണാൻ കഴിയും, പതിനൊന്ന് ഇഖ്ലാസ് ഓതിയിട്ട് മരിച്ചുപോയ ആളുകൾക്ക് ഹദിയ ചെയ്യുന്നതിന് അത്ഭുതകരമായ ഒരുപാട് അനുഭവങ്ങൾ അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. യുറാ റുഇയത്ത് ഫിഹാ മനാമാത്തുൻ മഹാനവറുകൾ പറഞ്ഞത് ഒരുപാട് സ്വപ്നങ്ങൾ ആ വിഷയത്തിൽ കാണപ്പെട്ടിട്ടുണ്ട്. അത്ഭുതകരമായ ഫലമാണ്. ഒരു ഫാത്തിഹ പതിനൊന്ന് ഇഖ്ലാസ് മുഅവ്വിദത്തിന് ഓതാ, ഹദിയ ചെയ്യുക. യാസീൻ ഓതാൻ കിട്ടൂലെങ്കിൽ വേണ്ട, ഇതിപ്പോ എല്ലാവർക്കും കിട്ടുന്ന സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്. അത് ഓതി മയ്യത്തിന് വേണ്ടി ഹദിയ ചെയ്താൽ അത്ഭുതകരമായ ഫലമാണ്. ഒരു ദിവസം ഒരു മനുഷ്യൻ ഇങ്ങനെ ഖബറിൽ നിന്ന് ഖബറിൽ നിന്നിങ്ങനെ ഇറങ്ങിയിട്ട് എന്തെല്ലോ പൊ-, കുറേ ആളുകൾ ഇങ്ങനെ എന്തൊക്കെ പൊറുക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഒരു സ്വാലിഹായ മനുഷ്യൻ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു രംഗം മഹാനായ ഇമാം ഷാഫി തങ്ങൾ തന്നെ പറയുന്നതായി കാണാൻ കഴിയും. ഇദ്ദേഹത്തോട് ചോദിച്ചു, ഒരാൾ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, അയാൾ പൊറുക്കാനൊന്നും പോണില്ല, ഖബറാളികളൊക്കെ ഇങ്ങനെ എന്തൊക്കെ പൊറുക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം ചോദിച്ചപ്പോ ഇദ്ദേഹം പറഞ്ഞു, ഈ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളോട് ഇദ്ദേഹം ചോദിച്ചു, എന്താ നിങ്ങളൊന്നും പൊറുക്കാത്തത്, കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പൊറുക്കിയെടുക്കുന്നുണ്ടല്ലോ. പൊറുക്കിയെടുക്കാൻ തന്നെയല്ലേ ഇവിടെ പറയാം. അപ്പം ആ മനുഷ്യൻ പറഞ്ഞു, അവരൊക്കെ പൊറുക്കിയെടുക്കുന്നത് നിങ്ങൾ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി പലവരും ദ്വാരക്കാറില്ലേ? ഇപ്പൊ നമ്മുടെ പള്ളിയിൽ നിന്ന് ഖത്തീബ് അല്ലാഹുമ്മ ഗ്ഫിർലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എല്ലാ വെള്ളിയാഴ്ചയും ദ്വാരക്കണം. ഒരു വട്ടം അങ്ങനെ ദ്വാരക്കൽ നിർബന്ധമാണ്, മുഅ്മിനീങ്ങളുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ അതിനാമീൻ പറയണം. ഏതായാലും അല്ലാഹുമ്മ ഗ്ഫിർലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് ഖത്തീബ് നമ്മുടെ മിമ്പറയിൽ നിന്ന് എല്ലാ വെള്ളിയാഴ്ചയും ഒരുക്കണം. ഇങ്ങനെയുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കാറുണ്ടല്ലോ. ആ ദുആകളോ അല്ലെങ്കിൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഹദിയ ചെയ്യുന്നതൊക്കെ മൊത്തമായി ചെല്ലുന്നതൊക്കെ പൊറുക്കിയെടുക്കാൻ വേണ്ടി അവരിങ്ങനെ രംഗത്ത് വന്നതാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളെന്തൊന്നും പൊറുക്കിയെടുക്കാതെ നിങ്ങൾ ഒറ്റക്കാണല്ലോ. അത് വേറൊന്നല്ല, അഗ്നാനി വലതി, എനിക്ക് എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി, എൻ്റെ സന്താനം എന്നെ അങ്ങ-, അങ്ങനെയുള്ള അങ്ങനെ പൊറുക്കിയെടുക്കേണ്ട ഒരു ആവശ്യമില്ലാതാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, അവൻ എല്ലാ ദിവസവും ഒരു ഖത്മ് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ട് എനിക്ക് വേണ്ടി ഹദിയ ചെയ്യാറുണ്ട്. എനിക്കതെന്നെ പള്ളർച്ചുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്താക്കേണ്ട ആവശ്യമില്ല, ഈ മുഅ്മിനീങ്ങൾക്ക് മൊത്തത്തിൽ അയക്കുന്ന ഹദിയകൾ സ്വീകരിക്കാൻ പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൈ-, ഒറ്റക്ക് ഉള്ള ആളോട് തന്നെ ചോദിച്ചു, നിങ്ങളുടെ മകൻ എവിടെയാണ്, എന്താണ് ജോലി എന്ന് ചോദിച്ചപ്പോൾ ഇന്നാലിന്ന അങ്ങാടിയിൽ അലുവ കച്ചവടം നടത്തുന്ന ആളാണെന്ന് പറഞ്ഞു. അങ്ങോട്ട് പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ ഇയാളുടെ അടുക്ക അലുവ വാങ്ങുന്ന രൂപത്തിൽ പോയി നോക്കിയപ്പോൾ ഇദ്ദേഹം എന്തോ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്താ ചെല്ലുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാ ചെല്ലുന്നത്? ഒന്നല്ല, എൻ്റെ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, പിതാവിന് ഞാൻ ഹദിയ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഹദിയ ഉപ്പക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം പിന്നീട് ഒരിക്കൽ പോകുമ്പോഴേ ഇദ്ദേഹം ഈ സ്വപ്നം കണ്ട് ഈ ഒറ്റയ്ക്ക് നിന്ന ആളും കൂട്ടത്തിൽ ഇങ്ങനെ എല്ലാവരും കൂടെ പൊറുക്കി നടക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഇദ്ദേഹം വീണ്ടും ഈ കുട്ടിയെ തെരയാൻ തെരഞ്ഞു പോയി അങ്ങാടിയിലേക്ക്. അപ്പൊ നോക്കുമ്പോ ആ അലുവ കച്ചവടക്കാരൻ മരണപ്പെട്ടിരിക്കുന്നു. മരിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് ഹദിയ കൊടുക്കാനില്ല. അതുകൊണ്ട് അദ്ദേഹവും മറ്റുള്ളവരുടെ കൂടെ കൂടിയിട്ട് സംഭാവനകൾ പൊറുക്കിയെടുക്കുന്ന അവസ്ഥയാണ് എന്ന് മഹാനായ ഇമാം യാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ റൗദുർ റയാഹിനിൽ പറയുന്നത്. ഞാൻ കിതാബിൻ്റെ പേരൊക്കെ പറയുന്നത് ചില മുതാലിമ്യങ്ങൾക്ക് കിതാബിൻ്റെ പേര് പറഞ്ഞാൽ ഉപകാരം ഉണ്ടാവും, സാധാരണക്കാരനായ ആളുകൾക്കും അത് ഉപകാരമാണ്. കാരണം എന്താ, ചിലപ്പോൾ ഇന്ന് അങ്ങനത്തെ കാലമാണല്ലോ, മുസ്തനദില്ലാതെ അവലംബില്ലാതൊക്കെ പ-, പലതും ഈ സോഷ്യൽ മീഡിയ വികസിച്ചതുകൊണ്ട് പലതും വരുന്നത് കൊണ്ട് അതെന്തോ ബടായി പറയാണ്, വിടൽ വിടാണെന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഹാന്മാരുടെ ഹക്ക് കൊണ്ട് നമ്മുടെയൊക്കെ ഖൽബ് അള്ളാഹു നന്നാക്കി തരട്ടെ. അതുകൊണ്ട് പരമാവധി എന്തെങ്കിലും ഹദിയ ചെയ്ത് കൊടുത്തേക്ക. നമ്മളെ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ഉമ്മമാരോടും എല്ലാവരോടും പറയാനുള്ള ഹദിയകൾ ഒരിക്കലും കുറയ്ക്കരുത്, ഇഷ്ടം പോലെ കൊടുത്തേക്ക. ഒന്നും കഴിയില്ലെങ്കിൽ അള്ളാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് ദുആ ചെയ്തിട്ടെങ്കിലും അവരെ രക്ഷപ്പെടുത്തണം. അള്ളാഹു സഹായിക്കുമാറാട്ടെ. കുടുംബങ്ങൾ ഒരുപാട് ഖത്മുൽ ഖുർആൻ ഓതിയിട്ട് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു തആല ആ പ്രിയപ്പെട്ട സഹോദരനൊക്കെ എത്തിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഈ ഹദിയ ചെയ്യുമ്പോൾ നമ്മളത് അവരിലേക്ക് ഹദിയ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ദ്വാരക്കുക, ഹദിയ ചെയ്തെന്ന് പറയുക. ഞാൻ എൻ്റെ ഓതിച്ചത് ചൊല്ലി വെച്ചത് ഞാൻ ഇന്ന ഇന്ന ആൾക്കൊക്കെ ഹദിയ ചെയ്തിരിക്കുന്നു. അത് ഇനി ഇത് മാത്രമല്ല, നമ്മൾ മയ്യ മയ്യത്തിന് വേണ്ടി പലതും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ ഇവിടെ പിന്നെ ഭക്ഷണം കൊടുക്കാൻ പോവാണ് കുട്ടികൾ, പാവം മക്കൾ, അള്ളാഹു തആല അവർക്കൊക്കെ ആരൊക്കെ ഈ കുടുംബത്തിനുള്ളതെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. എന്നാലും ആ മക്കള് പിന്നെ അവർക്കൊക്കെ അള്ളാഹു തആല വലിയ ഇസ്സത്ത് കൊടുക്കട്ടെ, ഉപ്പയുടെ വലിയ സന്തോഷങ്ങളൊക്കെ അവർ കൊടുക്കട്ടെ. ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ചിലപ്പം welcome water കിട്ടിയിട്ടുണ്ടാവും, പായസം കൊടുക്കുന്നുണ്ടാവും, അലുവ കൊടുക്കുന്നുണ്ടാവും. എന്ത് ഒരാൾ വീട്ടിലേക്ക് വന്ന് കയറിയാൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുകയാണെങ്കിൽ അത് ഇന്ന മരിച്ചുപോയ ഇന്നാലിന്ന ആൾക്ക് എന്ന് പറഞ്ഞിട്ട് കരുതിയിട്ട് കൊടുക്കണം. നമ്മുടെ വീട്ടിലൊക്കെ സാധുവായ ഞാനൊക്കെ നമ്മുടെ മക്കളെ കല്യാണമൊക്കെ നടക്കുമ്പോൾ നടന്നപ്പോൾ ഞാൻ മാതൃകയ്ക്ക് വേണ്ടിയും പ്രതീക്ഷയ്ക്ക് വേണ്ടിയും പറയാണ്, നമ്മൾ പലപ്പോഴും കല്യാണത്തൊക്കെ ഒരു ഒരു ചടങ്ങ് മാത്രമായിട്ട് പോവാണ്. നല്ല ഭക്ഷണം കൊടുക്കുന്നത്, ലക്ഷങ്ങൾ ചെലവിട്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ഒട്ടും നമുക്കതിൻ്റെ കൂലി കുറയില്ല. നമ്മളത് ആദ്യമേ നെയ്യത്ത് വെക്കുക. ഒരു കന്നിനെ അറക്കുകയാണെങ്കിൽ ഭക്ഷണത്തിന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരികയാണെങ്കിൽ നെയ്യത്തൊക്കെ പടച്ചോനെ ഞാൻ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഇത്രയും ചെലവിട്ട് കൊണ്ടുണ്ടാക്കുക, ഇതിൻ്റെയൊക്കെ മിഥില് തവാബ്, ഇതിൻ്റെയൊക്കെ പ്രതിഫലം അത് എൻ്റെ മരിച്ചുപോയ ഉപ്പാപ്പാക്ക് അല്ലെങ്കിൽ ഉപ്പക്ക് അല്ലെങ്കിൽ ഉമ്മക്ക് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ഉസ്താദ്മാരിൽ നിന്ന് മരിച്ചുപോയ ആളുകളിലേക്ക് ഞാൻ ഹദിയ ചെയ്യുകയാണ് റബ്ബേ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തു നിങ്ങൾ. അവർക്കത് വലിയ വലിയൊരു സംഭവമായിട്ട് കിട്ടും ചെയ്യും. സ്വത ഈ ഭക്ഷണം കൊടുക്കുന്നത് മയ്യത്തിന് കിട്ടുന്ന വിഷയത്തിൽ തർക്കമില്ല എന്നാ ഇജ്മാഇയായ മസല. മറ്റേ വിഷയങ്ങളിലൊക്കെ തഫാസീലുകളും വിശദീകരണങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ആ മസലകളിലേക്ക് കടക്കല്ല. ഇജ്മാഇയായ മസലയാണെന്ന് ഇമാം ഖുർത്തുബി തങ്ങൾ തദ്കിറയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത് എല്ലാവരും ഇത് മാതൃകയാക്കിയത് ചെയ്യുക. മരിച്ചുപോയ ആളുകൾക്ക് ഹദിയ ചെയ്യാൻ വേണ്ടി ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മളൊക്കെ സഹ ഒരു വെള്ളം കൊടുക്കുകയാണെങ്കിൽ, ഒരാൾ വന്ന ഒരു ചായ കൊടുക്കുകയാണെങ്കിൽ മേ നിയ്യത്തിച്ചാൽ മരിച്ചുപോയ ആൾക്ക് നിയ്യത്തിച്ച് കൊടുക്കുക. എല്ലാം നീ ഇന്നമല്ല അമാലു ബിന്നിയ്യാത്ത്. അള്ളാഹു സഹായിക്കുമാറാണ്. അൽഹംദുലില്ലാഹ്.